ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ മകൾ പൊന്നൂസ്, അതായത് ആഷ്മിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അതിനുവേണ്ടി കേക്ക് കട്ടിങ്ങൊക്കെ നടത്തിയതിന് ശേഷം നമ്മൾ ചെറിയ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിരുന്നു. അത് അതിൻ്റെ ചെറിയ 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 ഭാഗങ്ങൾ, ചില ഭാഗങ്ങൾ മാത്രമേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയുള്ളൂ കേട്ടോ. ജോലിയുടെ ഇടയിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ല. പറ്റിയതൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. വലിയ ഫോട്ടോഗ്രാഫറൊന്നും ആയിട്ടല്ല, പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എങ്കിലും എൻ്റെ ഒരു സന്തോഷം, ഞാൻ പ്രിപ്പയർ ചെയ്തല്ലോ, എല്ലാവരും കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയുക. വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട് ഉണ്ട് എനിക്കറിയാം ഉണ്ടെന്ന്, ക്ഷമിക്കണം കേട്ടോ, പൊങ്കാല ഇടല്ലേ ആരും എന്നെ. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ നമ്മളെടുത്ത് ടേബിളിലെടുത്ത് വെച്ചു. ആദ്യം എല്ലാം റെഡിയാക്കി. അതിനുശേഷം എല്ലാം സവാളയൊക്കെ നമ്മളെടുത്ത് അരിഞ്ഞു. രണ്ട് ബീൻസിനൊക്കെ കുനുകുനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുക്കുംബർ ചേട്ടനെ ഇനി അരിയാൻ വേണ്ടി ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇത് ബാലൻസാണ് ഇനി കട്ട് ചെയ്യാൻ വേണ്ടി. പിന്നെ ക്യാപ്സിക്കം ഉണ്ട്, അതിനെ നമുക്ക് കട്ട് ചെയ്യണം. പിന്നെ ചെറിയ ഉള്ളി ഇച്ചിരി ബീഫ് കറി വയ്ക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി. അപ്പോൾ ഇത് നമ്മുടെ റംബുട്ടാനാട്ടോ, നമ്മുടെ മരത്തിലുണ്ടായാണ്. ഒരു ഭംഗിക്ക് വേണ്ടി എടുത്ത് വെച്ചാണ് കൂട്ടത്തിൽ, അല്ലാതെ ഇതിനകത്ത് ഇടാനൊന്നും അല്ല കേട്ടോ. ഞാൻ അതിനാരും ഒന്നും പറയല്ലേ. പിന്നെ ഇതിന് ശേഷം നമ്മളിതിനെയൊക്കെ ഫ്രൈ ചെയ്തു. ഫ്രൈ ചെയ്തിട്ട് ക്രിസ്മസ് അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ കുറച്ച് എടുത്ത് വെച്ചിട്ടുള്ളൂ. എല്ലാം റെഡിയാക്കി എടുത്ത് വെക്കുന്ന ഒരു ഒരു ഭാഗമാണിത്. ബീൻസുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ ക്യാരറ്റ്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഒക്കെ മിക്സ് ചെയ്തു. പക്ഷേ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത് കേട്ടോ. ആരും അത്ര മോശമാണെന്ന് പറഞ്ഞില്ല. ആ പറയാനുള്ള അവകാശമുള്ളവരൊക്കെ തന്നെ ആയിരുന്നു. കൊള്ളത്തില്ലെങ്കിൽ അല്ലേ ഇച്ചിരി വെക്കാനുണ്ടെന്നൊക്കെ പറയാൻ പറ്റുമായിരുന്നു. എന്തോ നല്ലതായതുകൊണ്ടാണോ അതോ അവരെന്നെ ഇനിയും വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണോ പറഞ്ഞില്ല. എനിവേ ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. എല്ലാവരും കഴിച്ച എല്ലാവർക്കും വളരെ സന്തോഷം തോന്നി. അപ്പോൾ അതിനുശേഷം എന്താ പറയണ്ടേ, എല്ലാവരും ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കുന്നു. പിന്നെ ആകും കുഴപ്പമൊന്നുമില്ല. പിന്നെന്താണ്, പിന്നെ പ്രത്യേകമായിട്ട് എല്ലാവരോടുള്ള നന്ദി ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കാരണം അവളെ ഈ ഒരു വർഷക്കാലം കാത്തു പരിപാലിച്ച സർവ്വകൃപാലുവായ ദൈവത്തിന് ഞാൻ ആദ്യമേ നന്ദി പറയുന്നു. അതുപോലെ തന്നെ അവളെ വിഷ് ചെയ്ത എല്ലാവരെയും അവളെ അനുഗ്രഹിക്കുന്നതിനൊപ്പം തന്നെ അവരെ അവരുടെ കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തുടർന്നും ഞങ്ങളെ ഓർത്ത് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെന്താണ്, വിഷ് ചെയ്ത് എല്ലാവരെയും ദൈവം ഒരു പ്രാവശ്യം കൂടെ അനുഗ്രഹിക്കട്ടെ. പിന്നെ അതിന് ശേഷം പിന്നെന്താണ്, ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്ത ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തതിന് ശേഷം പാത്രങ്ങളൊക്കെ എടുത്ത് വാഷ് ചെയ്ത് വെയിലത്ത് വെച്ചിരിക്കുകയാണ്. അത് ഉണങ്ങി കഴിയുമ്പോൾ നമ്മളെടുത്ത് സൂക്ഷിച്ച് വയ്ക്കും. ഇനി അടുത്ത പ്രാവശ്യം വേറൊരു ഫംഗ്ഷൻ വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കാമല്ലോ. അത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോയ്ക്കകത്ത്. അപ്പം കണ്ട് സപ്പോർട്ട് ചെയ്ത വിഷ് ചെയ്ത എല്ലാവരും ഒരു പ്രാവശ്യം കൂടെയുള്ള നന്ദി അറിയിക്കുന്നു, സ്നേഹം അറിയിക്കുന്നു. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും സഹായിക്കട്ടെ. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye bye, tata, thank you all.